ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Fredy Vlogssiലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കൂർക്ക തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഞാൻ കുറച്ച് കൂർക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി ക്ലീൻ ചെയ്തെടുത്തു. നമുക്ക് ആവശ്യമായി വേണ്ടത് ചുവന്നുള്ളി, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് തേങ്ങ ചിരകിയത്. തേങ്ങ ചിരകിയതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കാം. അതിനുശേഷം കൂർക്ക ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി വേവിച്ചെടുക്കണം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചുവന്നുള്ളിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കാം. കൂർക്കയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കൂർക്ക തോരൻ തയ്യാർ. Thank you.